കഞ്ഞിപ്പറമ്പ് രാത്രിയിൽ ആയുധപ്പുരയായി മാറി. എല്ലാവരും ഉഷാർ. ഈർച്ചക്കാരൻ വേലുവിന്റെ പുരമുറ്റത്ത് ചെന്നുനിന്ന് മീശക്കണാരൻ ഉറക്കെ പറഞ്ഞു: "പെണ്ണുങ്ങൾക്കും ചില പണിയൊക്കെയുണ്ട്. അടുപ്പത്ത് എപ്പോഴും എണ്ണ തിളപ്പിച്ചു വെക്കണം. മാപ്പിളമാർ അകത്ത് കേറുകയാണെങ്കിൽ അവരുടെ തലയിലൊഴിക്കാൻ. " "എപ്പഴും എണ്ണ തിളപ്പിച്ചു വെക്കാൻ എവിടന്നാണ് എണ്ണ? " വേലുവിന്റെ ഭാര്യ ഉണ്ണൂലി രണ്ട് കൈയും മലർത്തിക്കാട്ടി കൊണ്ട് ചോദിച്ചു. "വെള്ളം തിളപ്പിച്ച് വെച്ചാൽ മതി. " മീശ ചെലവ് ചുരുക്കി പറഞ്ഞു. "എപ്പോഴും വെള്ളം കാച്ചി വെക്കാൻ എവിടന്നാണ് വിറക്? " ഒക്കത്ത് കയ്യും കുത്തി നിന്നുകൊണ്ട് വീണ്ടും ഉണ്ണൂലിയുടെ ചോദ്യം. മീശക്ക് അരിശം ചൊടിച്ചു. "എന്നാലേ മാപ്പിളമാരുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പൊയ്ക്കോ. മെക്കാതും കുത്തി തലയിൽ തട്ടോട്ട് കദീസുമ്മയായങ്ങനെ നടക്കാലോ. നല്ല കൊമ്പന്റെ ഇറച്ചിയും ബെയ്ക്കാം. " "ദേ നോക്കിയേ കണാരാ, തോന്ന്യാസം പറഞ്ഞാലേ. " ഉണ്ണൂലി മീശയുടെ നേർക്ക് വിരൽ ചൂണ്ടി നിന്നു. മീശ പിന്നെ ഒരക്ഷരം മിണ്ടിയില്ല. "എണ്ണീം കുഴമ്പും ഒന്നും വേണ്ട. " ഉണ്ണൂലി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അടുക്കളയിൽ ഒലക്കയുണ്ടെങ്കിൽ 10 മൊട്ടത്തല ഉണ്ണൂലി തകർക്കും. മീശ തലകുനിച്ചു സമ്മതിച്ചു കൊടുത്തു. അതിനു പോന്ന പെണ്ണു തന്നെയാണ് ഉണ്ണൂലി. ലഹളയുടെ വർത്തമാനങ്ങൾ ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കാൻ ചില കാലിക ലഘുലേഖാ പത്രങ്ങളും പുറത്തുവന്നു. കലാപവാർത്ത, മലബാർ ലഹള എന്നൊക്കെയായിരുന്നു ആ കാലണ പത്രങ്ങളുടെ പേരുകൾ. ലഹളബാധിത പ്രദേശങ്ങളിലെ സ്ഥിതികളെയും ലഹളക്കാരെ പേടിച്ചോടുന്നവരുടെ ഓട്ടങ്ങളെ.